Hello everyone. അപ്പോൾ ഇന്ന് എൻ്റെ കോളേജിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ദാ ഇതാണ്. അതിൻ്റെ കൂടെ ഞാൻ ഫ്ലിപ്കാർട്ട് ത്രൂ ഓർഡർ ചെയ്ത ദാ ഈ ഒരു സാൻഡിൽസ് ആണ് പെയർ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും എൻ്റെ ഫ്രണ്ടും നേരെ കോളേജിലെത്തി. കോളേജിൽ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Graduation സെറമണിയാണ്. നമ്മൾ b. Com students ആയിരുന്നു. ഈ വർഷമായിരുന്നു നമ്മൾ പാസ് ഔട്ട് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ Graduation സെറമണീൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കോളേജിലോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ഇത് രാവിലെ തന്നെ കോളേജിലെത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് അവർ ഈ ഗൗൺ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഗൗണൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും. ഈ ഗൗൺ ഇടുന്ന പരിപാടി വമ്പൻ കോമഡി ആയിരുന്നു. പ്രത്യേകിച്ച് ആ ക്യാപ്പ് വമ്പൻ ടാസ്ക് ആയിരുന്നു. അത് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കി നമ്മൾ തലയിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഗൗൺ ഇട്ടതിന് ശേഷം നേരെ താഴത്തോട്ട് പോയി. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും പാസ് ഔട്ടായ വേറെ കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇനി നമ്മളെല്ലാവരും കൂടി നമ്മൾ നേരെ ഇനി college ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക. അന്നാണെങ്കിലോ ഭയങ്കര വെയിലുണ്ടായിരുന്നു. ഒന്നാമത് ഈ ഗൗണൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ആവിടുക്കലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നേരെ college ഓഡിറ്റോറിയത്തിലോട്ട് പോയി. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പാരൻസിനെയും കൊണ്ടുവരാം. സുമിതാത ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണതുകൊണ്ട് ഇമ്മ വന്നില്ല. അങ്ങനെ പിന്നെ കുറേ നേരത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലെത്തി. അതിനുശേഷം നമ്മുടെ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടായിരുന്നു. നമ്മൾ b. Com graduate ആയ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇനി നേരെ എങ്ങോട്ടാണ് പോണത്? നമ്മുടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ. നമ്മൾ ഗ്രാജുവേറ്റ് ആയിന്ന് നാലാൾ അറിയണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് പട്ടി ഷോ ആയതിനു ശേഷം ഈ ക്യാപ്പ് എറിയണ ഒരു പരിപാടി ഉണ്ടല്ലോ, അതും കൂടി എറിഞ്ഞ് നമ്മുടെ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. അങ്ങനെ പിന്നെ കഴിക്കാൻ സ്നാക്സ് ഐറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കുറച്ച് ഇന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കോളേജിനോട് വിട പറഞ്ഞ് കിട്ടേണ്ട സാധനം കിട്ടി ബോധിച്ചുകൊണ്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാണ്. ഇനി വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.